ഹായ്, ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു ക്യാരറ്റ് ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഞാൻ കുറച്ച് ക്യാരറ്റ് തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി ഒരു കുക്കറിലിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കുന്നുണ്ട്. ആ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ആ ടേസ്റ്റ് ഒന്ന് മാറുന്നതിന് വേണ്ടി 2 ഏലക്കയോ 2 തുള്ളി വാനില എസൻസോ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 2 ഏലക്ക ചേർത്താണ് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മധുരത്തിലേക്കായിട്ട് നമ്മൾക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. അതല്ല, ജ്യൂസ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പഞ്ചസാര ഒഴിവാക്കിയതിന് ശേഷം തേൻ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം വേണ്ടത് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് 2 ടേബിൾ സ്പൂണാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ജ്യൂസിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പാല് ചേർത്ത് കൊടുക്കാം. പാല് ഞാനിവിടെ 1.5 ഗ്ലാസ് പാല് 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവരവരുടെ ജ്യൂസിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് അവരവർക്ക് പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായിട്ടൊന്നുകൂടി ബ്ലെൻഡ് ചെയ്ത് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് കുട്ടികൾക്കൊന്നും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ ഇത് കുട്ടികൾക്കൊന്നും ഹെൽത്തി അല്ലാത്തത് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് തന്നെ ഇപ്പം തന്നെ ഇത് ഉപയോഗിക്കുകയാണ്. ഞാനിവിടെ ഇത് 2 ഗ്ലാസ്സിലേക്കായിട്ടാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ കുട്ടികൾക്കായിട്ടുള്ളതും ഒരു ഗ്ലാസ്സിൽ മുതിർന്നവർക്കായിട്ടുള്ളതുമാണ്. മുതിർന്നവർക്കായിട്ട് എടുക്കുന്ന ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് നട്ട്സാണ് ഇടുന്നത്. നട്ട്സിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് കപ്പലണ്ടിയും ബദാമുമാണ്. കുട്ടികൾക്കായിട്ട് എടുത്തിരിക്കുന്നത് ഞാനിവിടെ കുറച്ച് ഹോർലിക്സാണ്. ഹോർലിക്സോ ബൂസ്റ്റോ ഏതാണോ കുട്ടികൾക്ക് ഇഷ്ടം, അതല്ല നട്ട്സാണ് കുട്ടികൾക്ക് ഇഷ്ടമെങ്കിൽ അവർക്ക് അതും കൊടുക്കാവുന്നതാണ്. ഈ ഷേക്ക് നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.